നമസ്കാരം, കെ എം സി എൻ വാർത്തകൾ ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് ആലപ്പുഴയിൽ തുടക്കം. എന്റെ കേരളം ജില്ലാതല യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യം ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മാരക മയക്കുമരുന്നായ മെത്താഫിറ്റാമിനുമായി ചെങ്ങന്നൂരിൽ ഒരാൾ പിടിയിൽ. ചെങ്ങന്നൂർ പിരളിശ്ശേരി സ്വദേശി അഖിൽ പ്രസന്നനാണ് പിടിയിലായത്. വൈക്കം നഗരസഭയിൽ വികസന മുരടിപ്പും പകൽക്കൊള്ളയുമെന്ന ആരോപണം. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വിശദാംശങ്ങളിലേക്ക്. വികസനം തടയുന്ന നിലപാട് സർക്കാർ ഒരു കാലത്തും സ്വീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായുള്ള ആലപ്പുഴയിലെ എന്റെ കേരളം ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തികൾ വലിയ തോതിൽ നടക്കുകയാണല്ലോ. ചിലയിടത്തത് പൂർത്തിയായിട്ടുണ്ട്. അതിലൂടെ അതിവേഗതയിൽ ആളുകൾ സഞ്ചരിക്കുന്നു. അടുത്ത് തന്നെ മറ്റു ഭാഗങ്ങൾ പൂർത്തിയാകാൻ പോകുന്നു. പൂർത്തിയായാൽ ഉണ്ടാകാൻ പോകുന്ന സൗകര്യത്തെക്കുറിച്ച് ജനങ്ങൾ ഇപ്പോഴേ തന്നെ മനസ്സിൽ കാണുന്നു. എന്തായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥ? എന്തുകൊണ്ടാണ് അത് നടക്കില്ല എന്ന അവസ്ഥ വന്നത്? സാധാരണഗതിയിൽ ഒരു വ്യക്തി എന്ന നിലക്ക് ചിലർ ഏതൊരു വികസന പ്രവർത്തനത്തിനും എതിരായ നിലപാട് സ്വീകരിച്ചു എന്ന് വരാം. സർക്കാർ ഏതിൻ്റെ കൂടെ നിൽക്കണം? നാടിൻ്റെ വികസനത്തോടൊപ്പമാണോ, അല്ല ആ വികസനത്തെ തടയാൻ നോക്കുന്നവരോടൊപ്പമാണോ? യു ഡി എഫ് ഗവൺമെൻറ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം വിളിച്ചു, ഏകണ്ഠമായി തീരുമാനിച്ചു നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയെന്ന്. പക്ഷേ സ്ഥലമെടുപ്പ് നടന്നില്ല. അതാണ് വസ്തുത. അത് നാടിന് സമ്മതമല്ലാത്തതുകൊണ്ടല്ല, ചില ആളുകൾക്ക് തടസ്സം വന്ന് വന്നപ്പോൾ ആ തടസ്സപ്പെടുത്തുന്നവർ കൂടെ ഇരിക്കുകയാണ് എന്ന നില വന്നപ്പോൾ അന്നത്തെ ഗവൺമെൻറ്റിന് ആ കാര്യങ്ങൾ നിർവഹിക്കാനായില്ല. അതാണ് ഉണ്ടായത്.
ദേശീയപാത വികസനത്തിൽ നാടിനൊപ്പം നിൽക്കാൻ യു ഡി എഫ് സർക്കാരിനായില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാൻ കേരളം ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടും കൂടെയുണ്ടായിരുന്ന ചില ആളുകൾക്ക് തടസ്സമുണ്ടായപ്പോൾ അന്നത്തെ യു ഡി എഫ് സർക്കാർ അതിന് തയ്യാറായില്ല. വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കാൻ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നെങ്കിലും എൽ ഡി എഫ് സർക്കാർ ശക്തമായ നിലപാടെടുത്തു. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിന് ചില അഭിപ്രായ ഭിന്നതകളുണ്ടായിരുന്നു. അത് നിലനിർത്തിയാണ് മുന്നോട്ട് പോയത്. യു ഡി എഫ് സർക്കാരിന്റെ കരാർ റദ്ദാക്കിയിരുന്നെങ്കിൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. കരാറുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് മുന്നോട്ട് വെച്ച എല്ലാ ആശങ്കകളും ശരിയാണ്. എന്നിട്ടും പദ്ധതിക്ക് തുരങ്കം വയ്ക്കാനല്ല നോക്കിയത്, അത് നടപ്പാക്കാനാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാതിരപ്പള്ളി കാമലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടന്ന യോഗത്തിൽ മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ Saji Cherian, K B Ganesh Kumar, M L എമാരായ H Salam, P P Chittaranjan, Dalima Jojo, M S Arunkumar, U Prathibha, Thomas K Thomas, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആസൂത്രണ സമിതി vice chairman doctor V K Ramachandran, തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ശർമിള മേരി, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുടെ ആ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കുമാണ് മുന്തിയ പരിഗണന കൊടുക്കേണ്ടത്, അതാണ് പരിഹരിക്കേണ്ടത് എന്ന് അദ്ദേഹം നിലപാടെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിദരിദ്രരില്ലാത്ത കേരളത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നത് ഈ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയും പരിപാടിയുമായി മാറിയത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നിന് ഇന്ത്യ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറാൻ പോകുന്നത് ഈ കേരളമാണ് എന്നുള്ളത് അഭിമാനകരമായ ഒരു നേട്ടമാണെന്ന് പറയട്ടെ. നവംബർ ഒന്നിന് ഈ കേരളത്തിൽ ആ പ്രഖ്യാപനം നടത്താൻ പോകുന്നത് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. U D F convener M M Hassan ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിൽ പിണറായി വിജയന്റെ ഏകാധിപത്യം കൊടികുത്തി വാഴുകയാണെന്ന് യു ഡി എഫ് കൺവീനർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കെടുകാര്യസ്ഥത കൊണ്ട് ഭരണം പരാജയപ്പെട്ട ഒരു സർക്കാർ, അക്രമം കൊണ്ട് കേരളത്തിൽ കൊലപാതകങ്ങളും ആത്മഹത്യകളും പരമ്പര ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ. ഇവിടെ ലഹരി വ്യാപനം, മദ്യമൊഴുക്കുന്നു, അതിന്റെ എല്ലാം ഫലമായി ഓരോ ദിവസവും ഉണ്ടാകുന്ന അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു.
ഈ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ ഗവൺമെന്റിന് ഒരു നേട്ടവും ഉയർത്തി കാണിക്കാനില്ലാത്തത് കൊണ്ടല്ലേ ഇവിടെ ബാബു പ്രസാദ് പറഞ്ഞത്, ഒമ്പത് കൊല്ലം കാത്തിരുന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത, ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം സർക്കാരിന്റെ വാർഷികവുമായി ബന്ധപ്പെടുത്തി പ്രധാനമന്ത്രി പോലും അറിയാതെ അദ്ദേഹത്തെ അതിനെ ക്ഷണിച്ച് ഞങ്ങളാണ്, ഈ സർക്കാരാണ് അതിന്റെ നേട്ടങ്ങളിൽ ഏറ്റവും ശോഭയുള്ള നേട്ടം എന്ന് ഉയർത്തി കാണിച്ചത്. ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ പറയാനില്ലാത്തതിന് കാരണം എന്താ? കഴിഞ്ഞ ഒൻപത് കൊല്ലക്കാലത്തെ ഭരണത്തിനിടയിൽ പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ശ്രീ വി ഡി സതീശൻ, ഇവരൊക്കെ നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ച ആരോപണങ്ങൾ ആളുകളൊന്നും മറന്നിട്ടില്ല.
പി ബി എന്നാൽ പിണറായി ബ്യൂറോ എന്നായി. മുഖ്യമന്ത്രിയുടെയും മകളുടെയും അഴിമതി ചോദ്യം ചെയ്യാൻ സി പി എമ്മിൽ ആരുമില്ലാതായി. ആർജവമുള്ള ആളുകളെല്ലാം പാർട്ടിയിൽ നിന്നും പുറത്തായി. സീതാറാം യെച്ചൂരിയെ പോലെ ഒരാൾ ജീവിച്ചിരുന്നെങ്കിൽ ധാർമ്മികത ഉയർത്തി രാജിവയ്ക്കാൻ പറയുമായിരുന്നുവെന്നും എം എം ഹസൻ ആലപ്പുഴയിൽ പറഞ്ഞു. D C C president advocate B Babu Prasad അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ A A Shukkur, M J Job, നേതാക്കളായ advocate Johnson Abraham, A K Rajan, K R Muraleedharan, S Sarath, professor Nedumudi Harikumar തുടങ്ങിയവർ സംസാരിച്ചു.
മാരക മയക്കുമരുന്നായ മെത്താഫിറ്റാമിനുമായി ചെങ്ങന്നൂരിൽ ഒരാൾ പിടിയിലായി. ചെങ്ങന്നൂർ പിരളിശ്ശേരി സ്വദേശി അഖിൽ പ്രസന്നനാണ് പിടിയിലായത്.
വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് വ്യാപനം തടയാൻ സംസ്ഥാന വ്യാപകമായി എക്സൈസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ചെങ്ങന്നൂർ എക്സൈസ് റേഞ്ച് പാർട്ടി നടത്തിയ പരിശോധനയിൽ ചെങ്ങന്നൂർ പിരളശ്ശേരി ഭാഗത്തുനിന്നും ഒൻപത് ഗ്രാം മെത്താംഫിറ്റാമിൻ കണ്ടെടുത്തു. ചെങ്ങന്നൂർ പിരളശ്ശേരി സ്വദേശി മുപ്പത് വയസ്സുള്ള അഖിൽ പ്രസന്നൻ എന്നയാളാണ് രാസലഹരിയുമായി പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മെത്താംഫിറ്റാമിനാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. മുൻപും മയക്കുമരുന്ന് ക്രിമിനൽ കേസിലെ പ്രതിയായ ഇയാൾ എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
വൈക്കം നഗരസഭയിൽ വികസന മുരടിപ്പും പകൽക്കൊള്ളയുമെന്ന ആരോപണം. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ വൈക്കം നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വൈക്കം തെക്കേനട ഏരിയ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് നഗരസഭയ്ക്ക് മുന്നിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം advocate P K Harikumar March ഉദ്ഘാടനം ചെയ്തു.
ഇത് ആരുടെ നഷ്ടമാണ്? ഈ നാട്ടിലെ ജനങ്ങളുടെ നഷ്ടമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ജനങ്ങളെ നിരന്തരമായി വേട്ടയാടുന്നതിന് തുല്യമാണ് ഈ തരത്തിലുള്ള കാര്യങ്ങൾ. ജനങ്ങളെ അറിയിക്കാതെയാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. എന്താണ് ഇങ്ങനെ കിടക്കുന്നത് എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ചോദിക്കണം. അത് ചോദിച്ചാൽ അതിന് യഥാവിധിയുള്ള മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം ഭരണ സംവിധാനത്തിനും അതിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങൾക്കുമുണ്ട്. അതിൽ നിന്നെല്ലാം വഴിമാറി നമ്മുടെ നാടിനെ വളരെ അപരിഷ്കൃതമായ മേഖലകളിലേക്ക് നയിച്ചുകൊണ്ടു പോകുന്നത് ശരിയല്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഓഡിറ്റ് റിപ്പോർട്ടെല്ലാം വരുന്നത്. ഇപ്പൊ ഓഡിറ്റ് റിപ്പോർട്ട് വരാത്ത ഏതെങ്കിലും നഗരസഭയോ പഞ്ചായത്തോ ഉണ്ടോ? ഇവിടെ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് വന്നു എന്ന് പറയുന്നത് കൊണ്ട് അതൊരു വലിയ കാര്യമാണോ? അല്ല. സാധാരണ ഓഡിറ്റ് റിപ്പോർട്ട് വരും. ഓഡിറ്റർമാർ വന്ന് പരിശോധന നടത്തിയാൽ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ, പെശകുകൾ എല്ലാം കാണും.
C P I M area committee അംഗം സി പി ജയരാജ് അധ്യക്ഷത വഹിച്ചു. Area secretary P Sasidharan, area committee അംഗങ്ങളായ പി ഹരിദാസ്, എം സുജിൻ, പ്രതിപക്ഷ നേതാവ് S Haridasan Nair, town north local secretary P T Rajesh, south local secretary P C Anilkumar, councillor Kavitha Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു.
Ambalappuzha taluk N S S union നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഇതിനോടനുബന്ധിച്ച് ചേർന്ന സമ്മേളനം N S S vice president M Sangeeth Kumar ഉദ്ഘാടനം ചെയ്തു.
ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം N S S vice president M Sangeeth Kumar നിർവഹിച്ചു.
ശ്രീ മന്നത്ത് പത്മനാഭനും അങ്ങനെയായിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും നൂറ്റിപ്പത്ത് വർഷം മുമ്പ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അന്ന് നായർ സമുദായാംഗങ്ങൾ നേരിട്ടിരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളിലും മുങ്ങിത്താഴ്ന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സമുദായത്തെ കൈപിടിച്ചുയർത്താൻ വേണ്ടി ആരംഭിച്ച മഹാപ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. അദ്ദേഹവും ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ് തുടക്കം കുറിച്ചത്. അദ്ദേഹം ഒരു ഒരു സംഘടന മാത്രം രൂപീകരിച്ച് തരികയായിരുന്നു ഈ സമുദായം. സംഘടനയോടൊപ്പം തന്നെ ഈ ഒരു സംഘടനയ്ക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും സംഘടന കാലാകാലങ്ങളിൽ നിലനിന്ന് പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അതിന് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി തന്നുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും പിടിയേരിയും കെട്ടുതേങ്ങയും ഉൽപ്പന്ന പിരിവും നടത്തി.
എൻ എസ് എസ് കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ പുതിയ മന്ദിരത്തിലെ സമുദായ ആചാര്യന്റെ ഫോട്ടോ അനാച്ഛാദനവും മുഖ്യ പ്രഭാഷണവും നിർവഹിച്ചു. ചടങ്ങിൽ N S S Ambalappuzha taluk union president P Rajagopala Panicker അധ്യക്ഷത വഹിച്ചു. വനിതാ union president doctor P M Ramadevi, union vice president doctor D Gangadathan Nair, secretary G J Jayamohan തുടങ്ങിയവരും പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് എൻ എസ് എസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച താലൂക്ക് യൂണിയൻ അടുത്ത വർഷം നവതി ആഘോഷിക്കുകയാണ്. നവതി വർഷത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം ആരംഭിച്ചു.
ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രം പുത്തനമ്പലത്തിൽ നവചണ്ഡികാ ഹോമ ചടങ്ങുകൾ മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ നടക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയും, അതായത് മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ ഒരു നവചണ്ഡികാ ഹോമം നടത്തപ്പെടുകയാണ്. പുത്തനമ്പലത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഹോമം, മഹാഹോമം നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന ത്രൈകാലിക വിജ്ഞാനാർത്ഥം ദോഷപരിഹാരമായി നടത്തുന്ന ഒരു ഹോമമാണ് ചണ്ഡികാ ഹോമം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ മുഖ്യപുരോഹിതൻ ശ്രീ മൂർത്തി കാളിദാസ ഭട്ടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം തന്ത്രി പറവൂർ ശ്രീ രാകേഷ് തന്ത്രികളുടെ നേതൃത്വത്തിലുമാണ് ഈ നവചണ്ഡികാ ഹോമം നടത്തപ്പെടുന്നത്.
പത്താം തീയതി ശനിയാഴ്ച പ്രതിഷ്ഠാദിന കലശം നടക്കും. S N trust director board അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നടത്തും. ഉച്ചയ്ക്ക് പൂർണ്ണാഹൂതിയും വിഭവസമൃദ്ധമായ അന്നദാനവും നടക്കും. രാത്രി കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര പുരോഹിതന്മാരായ ഡോക്ടർ മൂർത്തി കാളിദാസ് ഭട്ടിന്റെയും ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രിയുടെയും നേതൃത്വത്തിൽ ദേവി ദുർഗ സപ്തശതിയും ചണ്ഡിക പാരായണവും നടക്കും. പതിനൊന്നാം തീയതി ചണ്ഡികാ ഹോമവും നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാം ഒരുക്കിയിട്ടുണ്ട്. പന്തലാണെങ്കിൽ അത് ഗംഭീരമായ പന്തലാണ്. നാലായിരം പേർക്കോളം ഇരുന്ന ഹോമത്തിൽ പങ്കെടുക്കാനും പത്ത് പതിനായിരം പേർക്ക് വന്നാലും അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ദേവസ്വം ഭരണ.
ക്ലാസിക്കൽ അക്യുപഞ്ചർ ഹെലർ ഫെഡറേഷൻ വാർഷിക സമ്മേളനം ചേർന്നു. ആലപ്പുഴയിൽ P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹം, നമ്മുടെ ഈ തലമുറ നേരിടുന്ന ഏറ്റവും സങ്കീർണമായ ഒരു സാമൂഹ്യ വിപത്ത് ആക്കുവാൻ കഴിയുന്ന നിലയിൽ എല്ലാ വേദികളെയും നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയേണ്ട എല്ലാ പ്രവർത്തകന്മാരെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുവാൻ കൂടി അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മികച്ച നിലയിലേക്ക് അക്യുപഞ്ചർ ചികിത്സ ഉയർന്നു വരുവാൻ കഴിയട്ടെ. കൂടി ഈ ചികിത്സയിലൂടെ രോഗം ഭേദമാക്കി മാറ്റുവാൻ നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹം, അതാണല്ലോ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. എന്ത് പദവിയുണ്ട്, എന്ത് സ്ഥാനമുണ്ട്, എന്ത് സമ്പത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരർത്ഥവുമില്ല. ആരോഗ്യമില്ലാത്ത ഒരു ശരീരത്തിനും മനസ്സിനും പിന്നെ സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ പദവി കൊണ്ടോ എന്തർത്ഥം?
അതിൽ ഓരോ രീതികളാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതിലൂടെ അവതരിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പേർ വന്നിട്ടുള്ളത്. അല്ലാതെ ആരെങ്കിലും കൊണ്ടുവന്ന് പിടിച്ചുകൊണ്ടുവന്നിരുത്തുന്നവരല്ല.
അക്യുപഞ്ചർ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ ക്ലാസിക്കൽ അക്യുപഞ്ചർ ഹെലർ ഫെഡറേഷൻ അഞ്ചാം വാർഷിക സമ്മേളനം നടന്നു. ആലപ്പുഴ കയർ കോർപ്പറേഷൻ ഹാളിൽ നടന്ന പരിപാടി Alappuzha M L A P P Chittaranjan ഉദ്ഘാടനം ചെയ്തു. ഫെഡറേഷൻ പ്രസിഡന്റ് സി തോമിച്ചൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സിന്ധു ജോയ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ആലപ്പുഴ നഗരസഭ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ലഹരിമുക്ത പ്രതിജ്ഞ നൽകി.
ആരോഗ്യമുള്ള ശരീരവും ജീവന്റെ സമൃദ്ധിയും ആണ് എന്റെ ലക്ഷ്യം.
ജീവന്റെ സമൃദ്ധിയും ആണ് എന്റെ ലക്ഷ്യം. ലഹരി സാമൂഹ്യ വിപത്താണെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ലഹരി സാമൂഹ്യ വിപത്താണെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
അത് നാടിന്റെ ശാന്തിയും സമാധാനവും തകർക്കുന്ന
അത് നാടിന്റെ ശാന്തിയും സമാധാനവും തകർക്കും മനസ്സിലാക്കുന്നു.
ഞാൻ ലഹരി ഒരിക്കലും ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല.
Federation secretary P S Sooraj, നഗരസഭ ആരോഗ്യ standing committee chairperson A S Kavitha, federation treasurer Roopalatha തുടങ്ങിയവർ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്തു.
പല രീതിയിൽ അക്യുപഞ്ചറിനെ അറിയപ്പെടുമ്പോൾ ഇതാണ് അക്യുപഞ്ചർ എന്ന് പറയാനുള്ള ആ ആർജവമെടുത്തവരെ എനിക്ക് തോന്നുന്നു ഈ വേദിയിലിരിക്കുന്ന മൂന്ന് പേരും അച്ഛനൊഴികെ നീന.
സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സാംസ്കാരിക സമുച്ചയത്തിന്റെയും മ്യൂസിയത്തിന്റെയും ഒന്നാം ഘട്ട ഉദ്ഘാടനവും കുഞ്ചൻ ദിനാഘോഷ പരിപാടികളും നടത്തി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
മൂവായിരത്തഞ്ഞൂറ് കലാകാരന്മാർക്ക് മൂവായിരം രൂപ വീതം ആദ്യ വർഷം മഴമിഴി എന്നൊരു പദ്ധതിയിലൂടെ ഈ കേരളത്തിൽ കൊടുത്ത ഒരു ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം ഞാൻ പറഞ്ഞു, ഗോത്ര മേഖലയിലേക്ക് പോകണം. ഫോക്ലോർ ഏറ്റവും കൂടുതൽ ഗോത്ര കലാരൂപങ്ങളുണ്ട്, കണ്ടുപിടിക്കണം. ആയിരത്തോളം കലാരൂപങ്ങൾ കണ്ടുപിടിച്ചു. മനുഷ്യന്റെ സംസ്കൃതിയുമായി ബന്ധപ്പെട്ടും മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കലാരൂപങ്ങൾ. കേരളത്തിലെ മൂവായിരത്തി അഞ്ഞൂറോളം ഗോത്ര കലാകാരന്മാർക്ക് മൂവായിരം രൂപ വീതം രണ്ടാം ഘട്ടത്തിൽ തളിർമിഴി എന്ന പദ്ധതിയിലൂടെ ഈ ഗവൺമെന്റ് കൊടുത്തു.
തണൽമിഴി രണ്ടാം ഘട്ടം എന്ന നിലയിൽ കേരളത്തിലെ ഭിന്നശേഷിക്കാരായ ആളുകളുടെ കലാരൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മൂവായിരത്തഞ്ഞൂറ് കലാകാരന്മാർക്ക് മൂവായിരം രൂപ വെച്ചു. ഈ വർഷം ആലപ്പുഴയിലെത്തി കടൽമിഴി കടലോരങ്ങളിലെ കലാരൂപങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചവിട്ടുനാടകമൊക്കെ നമ്മൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഒരു രൂപ ഈ കലാകാരന്മാർ കലയുടെ പേരിൽ കിട്ടിയിട്ടില്ല. മൂവായിരത്തി അഞ്ഞൂറ് കലാകാരന്മാർക്ക് മൂവായിരം രൂപ അവർക്ക് ഈ വർഷം കൊടുത്തു.
കുഞ്ചൻ നമ്പ്യാർ സാംസ്കാരിക സമിതി ഈ വർഷം മുതൽ ഏർപ്പെടുത്തിയ പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദനും തുള്ളൽ പുരസ്കാരം പാലാ മണിക്കും മന്ത്രി സമ്മാനിച്ചു. സ്മാരകത്തിൽ നാല് ദിവസങ്ങളായി നടക്കുന്ന ഡോക്ടർ ഉമാ വേണുഗോപാലിന്റെ മ്യൂറൽ ചിത്രങ്ങളുടെ പ്രദർശന ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഉമാ വേണുഗോപാൽ സ്മാരകത്തിന് സമർപ്പിച്ച ഓട്ടംതുള്ളൽ മ്യൂറൽ പെയിന്റിംഗ് മന്ത്രി ഏറ്റുവാങ്ങി. അമൽ ജോസഫിന്റെ കവിതാ പുരസ്കാരം എം മുകുന്ദൻ മന്ത്രി സജി ചെറിയാന് നൽകി പ്രകാശനം ചെയ്തു. H Salam M L A അധ്യക്ഷത വഹിച്ചു. Kalamandalam Prabhakaran, block panchayat president advocate Sheeba Rakesh, Ambalappuzha തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഭാഷാപിതാവായിട്ട് നമ്മൾ കാണുന്നത് പിന്നെ തുഞ്ചൻ തുഞ്ചത്ത് വെച്ചിട്ടാണ്. പക്ഷെ നമ്മൾ ഒരു ഭാഷയ്ക്ക് പിതാവ് മാത്രം പോരാ, ഒരു മാതാവ് കൂടി വേണം. അപ്പൊ ആരാണ് നമ്മുടെ ഭാഷയുടെ മാതാവ് രൂപം തന്നു കേൾപ്പിക്കുന്നത്? കുഞ്ചൻ നമ്പ്യാരാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഇവർ രണ്ടുപേരും കൂടി ചേരുമ്പോൾ നമുക്ക് നമ്മുടെ ഭാഷ സമ്പൂർണ്ണമാകും. അപ്പോൾ ചോദിക്കും, കുഞ്ചൻ നമ്പ്യാർ എങ്ങനെ മാതാവാകുന്നു എനിക്ക്?
തുള്ളൽ പിറന്ന മണ്ണിൽ വീണ്ടും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ ആവിഷ്കരണം. കുഞ്ചൻ ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് അമ്പലപ്പുഴയിൽ കല്യാണ സൗഗന്ധികം തുള്ളൽ നടത്തിയത്.
ഭീന്ദ്രൻ പോലെ വക്രം പുഴവയറുമിയൊരു ചാരുസ്വരൂപം.
മുൻപിൽ ശ്രീ പാർവതിക്ക് ശിവനുമിക പിറന്നോരു ഓമലുണ്ണി ഗണേശ.
വൻപിച്ചുള്ളോരു വിഘ്നം വിരവിനോടഖിലവും തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ.
തവ പദകമലമോ സന്തതമോ കൈതൊഴുന്നേ.
പ്രസിദ്ധ ഓട്ടംതുള്ളൽ കലാകാരനായ അമ്പലപ്പുഴ സുരേഷ് വർമ്മയാണ് ഇത് അവതരിപ്പിച്ചത്. ആറര കോടി രൂപ ചെലവിൽ പുനർനിർമ്മിച്ച കുഞ്ചസ്മാരക ഓഡിറ്റോറിയത്തിലെ ആദ്യ പരിപാടിയാണ് ഈ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചത്.
ചേർത്തല മൂർത്തിങ്കൽ ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ കലശവാർഷികവും ചോതി മഹോത്സവവും മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കും.
മേടം മെയ് പതിനൊന്നാം ദിവസത്തിലാണ് ചോതി മഹോത്സവം മെയിനായിട്ട് ആഘോഷിക്കുന്നത്. മഹാകളഭാഭിഷേകവും ദീപാരാധനയുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങ്. അന്നേ ദിവസം അന്നദാനവും നടത്തപ്പെടുന്നു. എല്ലാ മാസവും പൂമൂടൽ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നമ്മുടെ തിരുപ്പതിയിൽ നടത്തുന്നത് പോലെയുള്ള ഒരു ആഘോഷമാണ് എല്ലാ ചോതി നാളിലും. അതേപോലെ തന്നെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം എല്ലാ ഒന്നാം തീയതിയും, അതുപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ചയും കേരളത്തിലെ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളിലൊന്നാണ് ലക്ഷ്മി നാരായണന്മാർ, ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും ഒരുമിച്ചിരിക്കുന്ന ഒരു പ്രതിഷ്ഠയിൽ ഒരുമിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് മൂർത്തിങ്കൽ ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രം.
നിർമാല്യ ദർശനം, ഗണപതി ഹോമം, പതിവ് പൂജകൾ, പൂമൂടൽ തുടങ്ങിയ ചടങ്ങുകളും സോപാന സംഗീതം, സംഗീത ഭജന, ഭക്തിഗാനമേള തുടങ്ങിയ പരിപാടികളും ചോതി മഹോത്സവത്തോടനുബന്ധിച്ച് ദേവസ്വം ശ്രീമൂലസ്ഥാനത്ത് നിന്ന് താലപ്പൊലിയും ഉണ്ടാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൈക്കം ആഞ്ജനേയമഠം ശ്രീരാമ ശ്രീ ആഞ്ജനേയ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന് തുടക്കം കുറിച്ച് നടന്ന ദീപപ്രയാണ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
വൈക്കം തോട്ടകം കല്ലുപുരയ്ക്കൽ ഘണ്ടാകർണ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ദീപപ്രയാണ ഘോഷയാത്ര വൈകിട്ടോടെ ആഞ്ജനേയ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ആഞ്ജനേയ ക്ഷേത്ര മഠാധിപതി ശ്രീ രാമചന്ദ്ര സ്വാമികൾ ദീപജ്യോതി ഏറ്റുവാങ്ങി. വാദ്യമേളങ്ങളോടും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എതിരേറ്റു. തുടർന്ന് ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്ത് ദീപജ്യോതി ക്ഷേത്രനടയിൽ സമർപ്പിച്ചു. അതിനുശേഷം നടന്ന വിശേഷ ദീപാരാധനയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് ആലപ്പുഴയിൽ തുടക്കം. എന്റെ കേരളം ജില്ലാതല യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യം ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മാരക മയക്കുമരുന്നായ മെത്താഫിറ്റാമിനുമായി ചെങ്ങന്നൂരിൽ ഒരാൾ പിടിയിൽ. ചെങ്ങന്നൂർ പിരളിശ്ശേരി സ്വദേശി അഖിൽ പ്രസന്നനാണ് പിടിയിലായത്. വൈക്കം നഗരസഭയിൽ വികസന മുരടിപ്പും പകൽ കൊള്ളയുമെന്ന ആരോപണം. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.